ചക്കനയയ്യ ചന ചിക്ക് സത്യമൈനോ ദവരാ ഓ അയ്യപ്പ സ്വാമി ചല്ല ചൂടരാപ്പ സ്വാമി ചല്ല സത്യമൈന ദ വോ അപ്പ സ്വാമി ചല്ലേ ചുരാപ്പസ്വാമി ചല്ലേ ചരാ பயிட்ட பல்லகி மாதா இந்த ஈகல மாதா பயிட்ட பல்லகி மாதா ஏறி ചനയ്യ ചക്കനയ്യ ചന ചുല്ലോ സത്യമൈന വോ ദ അയ്യപ്പ സ്വാമി വോ അയ്യപ്പ സ്വാമി ചല്ലേച്ചോ അയ്യപ്പ സ്വാമി ചല്ല

怎能？ സ്വാമി കന്നയ്യകരുണി ചരാ കന്നയ്യകരുണി ചര ചനയ്യ ചുല്ല സത്യമയോ ദയ്യപ്പമി ചല്ലേച്ചര